ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അമേരിക്കൻ ഭരണകൂടം ഒരു പതിറ്റാണ്ടിലേറെയായി പിടികൂടാൻ പിറകെ നടക്കുന്ന വ്യക്തി, അമേരിക്ക ഭയപ്പെടുന്ന വ്യക്തി, ലോകത്തിലെ പലയിടങ്ങളിൽ അമേരിക്കൻ ഭരണകൂടവും സൈന്യവും ചെയ്തു കൂട്ടിയ കണക്കിൽപ്പെടാത്ത മനുഷ്യാവകാശ ധ്വംസനങ്ങൾ, ക്രൂരതകൾ ലോകത്തിന് മുന്നിൽ പുറത്തു കൊണ്ടുവന്ന വ്യക്തി, ഇന്റർനെറ്റ് ലോകത്ത് തൻ്റെ wikileaks എന്ന മാധ്യമ സംരംഭം കൊണ്ട് ഭരണകൂടങ്ങളുടെ കണ്ണിലെ കരടായി മാറിയ വ്യക്തി julian assange. ആരാണ് julian assange? 1971 ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലാണ് അസാഞ്ചെ ജനിച്ചത്. ഒരു സാധാരണ കുടുംബം. ജോലിയുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾക്ക് നിരന്തരമായി യാത്രകൾ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഹോം സ്കൂളിങ്ങും കറസ്പോണ്ടൻസ് ക്ലാസ്സുമായി വിദ്യാഭ്യാസം. വളരെ ചെറുപ്പം മുതൽ അസാധാരണമായ കമ്പ്യൂട്ടർ വൈഭവം കാണിച്ചു തുടങ്ങി അസാഞ്ചെ. ഗണിതശാസ്ത്രത്തിൽ മിടുക്കനായിരുന്നു. പിന്നീട് കമ്പ്യൂട്ടർ പ്രോഗ്രാമിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. തുടക്കകാലത്ത് സോഫ്റ്റ്വെയർ കമ്പനികൾ ഉണ്ടാക്കിയ പ്രോഗ്രാമുകളിലെ സെക്യൂരിറ്റി ബ്രേക്ക് ചെയ്യുന്നതായിരുന്നു അസാഞ്ചെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്റർനെറ്റിന്റെ വളർച്ചയോടൊപ്പം അസാഞ്ചെയുടെ കഴിവും വളർന്നു. കൗമാരകാലത്ത് തന്നെ ഹാക്കർമാരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കാൻ അസാഞ്ചെക്ക് സാധിച്ചു. 94-ൽ അസാഞ്ചെ ഇന്റർനാഷണൽ സബ്വേഴ്സീവ് എന്ന കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുകയും മെൻഡെക്സ് എന്ന നിക്നെയിം ഉപയോഗിച്ച് കനേഡിയൻ ടെലികോം, നാസ, പെന്റഗൺ അടക്കം നിരവധി സൈറ്റുകൾ കടന്നുകയറി. 31 സൈബർ ക്രൈമുകൾ അസാഞ്ചെയുടെ പേരിൽ ചുമത്തപ്പെട്ടു. ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് ഇത് കണ്ടെത്തുകയും ഇന്റർനാഷണൽ സബ്വേഴ്സീവ് എന്ന ഈ ഗ്രൂപ്പിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ തന്നെ അദ്ദേഹം പിടിക്കപ്പെട്ടു. ഒരു കൗമാരക്കാരനാണ് എന്ന പരിഗണനയിൽ കുറ്റം ആവർത്തിക്കില്ലെന്ന ഉപാധിയിൽ $2000 പിഴ ചുമത്തി ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. തുടർന്ന് മെൽബൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഭൗതികശാസ്ത്രത്തിലും ഗണിതശാസ്ത്രത്തിലും അസാഞ്ച് ഉപരിപഠനം നടത്തി. അതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ മാത്തമാറ്റിക്സ് സൊസൈറ്റിയുടെ ഭാഗമാകാനും അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ പഠനം പൂർത്തിയാകാതെ മെൽബൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അസാഞ്ചെ പഠനം ഉപേക്ഷിച്ച് പുറത്തിറങ്ങി. എങ്ങനെയാണ് അസാഞ്ചെ wikileaks തുടങ്ങുന്നത്? ലോകത്തിലെ പല കോണിലുള്ള ഹാക്കേഴ്സ്, മാധ്യമപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തി 2006 അസാഞ്ചെ wikileaks ആരംഭിക്കുന്നു. പൊതുജനങ്ങൾക്ക് വിക്കിലീക്സിന് വിവരങ്ങൾ നൽകാമെന്നും വിവരം നൽകുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം സ്വകാര്യമായിരിക്കുമെന്നും വിക്കിലീക്സിന്റെ തുടക്കത്തിൽ അസാഞ്ച് വ്യക്തമാക്കി. തുടർന്ന് മറ്റ് രാജ്യങ്ങളുടെയും പ്രശസ്തരായ വ്യക്തികളുടെയും രഹസ്യ വിവരങ്ങളും ഓരോ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ നടത്തുന്ന ക്രൂരകൃത്യങ്ങളും ചിത്രങ്ങളും വിക്കിലീക്സിലൂടെ പുറത്തുവന്നു. ഇവയെല്ലാം ഓരോ രാജ്യങ്ങളിലും കോളിളക്കം സൃഷ്ടിച്ചു. 2006 മുതൽ 2009 വരെ wikileaks പുറത്തുവിട്ട വിവരങ്ങൾ നിരവധിയാണ്. കെനിയൻ പ്രസിഡന്റിന്റെ കാലത്ത് നടത്തിയ കൂട്ടക്കൊലകളും മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങളും കള്ളപ്പണം വെളുപ്പിക്കൽ, അമേരിക്കൻ ആർമി ക്യൂബയിലെ ഗ്വാണ്ടനമോ ജയിലിൽ നടത്തിയ ക്രൂരകൃത്യങ്ങൾ, ഇറാഖിലെ ഒരു പട്ടാളക്കാരനുമായി നടത്തിയ ആശയവിനിമയങ്ങളിലൂടെ ലഭിച്ച വിവരങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. പക്ഷേ ഇതെല്ലാം ഒരു തുടക്കം മാത്രമായിരുന്നു. 2010 കൊളാറ്ററൽ മർഡർ എന്ന പേരിൽ wikileaks പുറത്തുവിട്ട റിപ്പോർട്ട് ഞെട്ടിക്കുന്നതായിരുന്നു.
2007 അമേരിക്കൻ അധിനിവേശ സമയത്ത് ഇറാഖിലെ ബാഗ്ദാദിൽ അമേരിക്കൻ ആർമി അവരുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് നിരായുധരായ ആളുകളെ വെടിവെച്ചു കൊല്ലുന്നതും അതിന് സമീപമുണ്ടായിരുന്ന വാനിലെ കുട്ടികളെ വെടിവെച്ചിടുന്നതും ഇത് കണ്ട് അതിനടുത്തേക്ക് ഓടിയെത്തിയ റോയിറ്റേഴ്സിന്റെ 2 മാധ്യമപ്രവർത്തകരടക്കം 18 പേരെ അമേരിക്കൻ ആർമി നിഷ്കരുണം കൊന്നുകളയുന്നതും wikileaks പുറത്തുവിട്ട വീഡിയോയിലൂടെ ലോകം കണ്ടു. അമേരിക്കൻ മാധ്യമങ്ങൾ ഒന്നടങ്കം പറഞ്ഞു പരത്തിയ കൂട്ടക്കുരുതി കലാപകാരികൾ നടത്തിയതാണ് എന്നുള്ള നുണക്കഥകൾ ഇതോടെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. ആ വർഷം അവസാനം ഏതാണ്ട് 90,000 സൈനിക രേഖകൾ കൂടി പുറത്തുവിട്ട് wikileaks വീണ്ടും ഞെട്ടിച്ചു. ഇതോടെ അമേരിക്കൻ ഭരണകൂടവും ആർമിയും ലോകവ്യാപകമായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. അന്താരാഷ്ട്ര സമൂഹങ്ങൾ ഈ ഒരു സംഭവത്തെ അപലപിച്ചതോടെ അമേരിക്കയുടെ കണ്ണിൽ അസാഞ്ചെ ഒരു കരടായി മാറി. അമേരിക്കയുടെ ഇറാഖും അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട വാർ ക്രൈംസ് ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കാനാണ് അസാഞ്ച് വിക്കിലീക്സിലൂടെ ശ്രമിച്ചത്. എന്നാൽ വിക്കിലീക്സിന്റെ പ്രവർത്തനം അമേരിക്കയുടെ നിയമങ്ങൾക്കെതിരാണെന്നും നിരവധി ജീവനുകളെ അപകടപ്പെടുത്തുമെന്നുമായിരുന്നു അമേരിക്കയുടെ വാദഗതി. ഇതിനിടയിൽ സ്വീഡനിലെത്തിയ അസാഞ്ചിനെതിരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങളും ഉയർന്നു വന്നു. 2010 ഓഗസ്റ്റിൽ സ്റ്റോക്ക്ഹോം സന്ദർശിച്ചപ്പോൾ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും മറ്റൊരാളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്നാണ് ആരോപണം. ഇതേ തുടർന്ന് സ്വീഡിഷ് സർക്കാർ അന്താരാഷ്ട്ര അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചു. ആ വർഷം അവസാനം തന്നെ അദ്ദേഹം UK-യിൽ അറസ്റ്റിലാവുകയും പിന്നീട് ജാമ്യം ലഭിക്കുകയും ചെയ്തു. മനഃപൂർവ്വം അസാഞ്ചിനെ ഹണി ട്രാപ്പിൽപ്പെടുത്താനുള്ള ശ്രമമായിരുന്നെന്ന് പിന്നീട് പുറത്തു വന്നു. ഒബാമ ഭരണകാലത്ത് അസാഞ്ചിനെതിരെ കാര്യമായ നിയമ നടപടികൾ US സ്വീകരിച്ചില്ല. donald trump ഭരണകൂടം ചാരവൃത്തി നിയമം ലംഘിച്ചെന്നാരോപിച്ച് അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തി. എന്നാൽ അസാഞ്ചിനെതിരെയുള്ള പ്രതികാര നടപടിയുടെ തുടക്കം മാത്രമായിരുന്നു അത്. അമേരിക്ക ഡിപ്പോർട്ട് ചെയ്യുന്നത് ഒഴിവാക്കാൻ ലണ്ടനിലെ ഇക്വഡോർ എംബസിയിൽ അസാഞ്ചെ അഭയം തേടുന്നു. ഏകദേശം 7 വർഷക്കാലം അവിടെ അഭയം പ്രാപിക്കുന്നു. ഇംഗ്ലണ്ടിലെയും അമേരിക്കയിലെയും നിയമങ്ങളനുസരിച്ച് അസാഞ്ച് കുറ്റക്കാരനാണെന്ന് വിധി വരികയും ഇക്വഡോർ എംബസി അസാഞ്ചിനെ റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. സമയബന്ധിതമായി അസാഞ്ചിന്റെ വക്കീൽ ഇടപെട്ടതുമൂലം US-ന് വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് ബ്രിട്ടീഷ് കീഴ്ക്കോടതി വിധി പ്രസ്താവിച്ചു. ജൂലിയൻ അസാഞ്ചിന്റെ മാനസികാരോഗ്യം കണക്കിലെടുക്കണമെന്നും US-ന് വിട്ടുകൊടുത്താൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും അസാഞ്ചയുടെ വക്കീൽ വാദിച്ചു. എന്താണ് അസാഞ്ചിന്റെ കേസിൽ ഇനി നടക്കാൻ പോകുന്നത്? Afghan war diary, Iran war logs തുടങ്ങിയ തലക്കെട്ടിൽ അമേരിക്കൻ ആർമി ഓരോ രാജ്യങ്ങളിലും കൊന്നുകളഞ്ഞ മനുഷ്യരുടെ കണക്കുകൾ, രഹസ്യരേഖകൾ അസാഞ്ച് വിക്കിലീക്സിലൂടെ പിന്നീടും പുറത്തുവിട്ടുകൊണ്ടേയിരുന്നു. ഏകദേശം 4 ലക്ഷം വിവരങ്ങളാണ് പുറത്തു വന്നത്. പലപ്പോഴായി അസാഞ്ച് റഷ്യയുമായി ചേർന്ന് അമേരിക്കയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയതായി അമേരിക്ക ആരോപിച്ചു. ബ്രിട്ടനിലെ ജയിലിൽ കഴിഞ്ഞുകൊണ്ട് അസാഞ്ച് രഹസ്യ US സൈനിക രേഖകൾ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ നിയമ നടപടികൾ നേരിടുന്നു. 2024 ഫെബ്രുവരിയിൽ ലണ്ടൻ കോടതിയിൽ വിചാരണ തുടങ്ങും. ചാരവൃത്തി നിയമപ്രകാരം രഹസ്യ വിവരങ്ങൾ സ്വീകരിക്കുകയും കൈവശം വെക്കുകയും പൊതുജനങ്ങളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തതിന് 52-കാരനായ അസാഞ്ച് 17 കുറ്റങ്ങളും ഗൂഢാലോചന നടത്തിയെന്ന ഒരു കുറ്റവും നേരിടുന്നു. നിയമപരമായ എല്ലാ അപ്പീലുകളും തീർപ്പാക്കിയ ശേഷം അദ്ദേഹത്തെ US-ലേക്ക് കൈമാറുകയാണെങ്കിൽ അസാഞ്ച് വിർജീനിയയിലെ അലക്സാണ്ട്രിയയിൽ വിചാരണ നേരിടേണ്ടി വരും. 175 വർഷം വരെ പരമാവധി അമേരിക്കൻ ജയിലിൽ ശിക്ഷിക്കപ്പെടാം. ലോകമാകെ അസാഞ്ചയെ സ്നേഹിക്കുന്നവർ സത്യസന്ധനും ധീരനുമായ സൈബർ പ്രചാരകനായാണ് അസാഞ്ചിനെ കാണുന്നത്. വിമർശകർ പക്ഷേ പബ്ലിസിറ്റിക്കും പ്രശസ്തിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയായി അസാഞ്ചിനെ വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഒന്നുണ്ട്, കഴിഞ്ഞ പതിറ്റാണ്ടുകൾ പരിശോധിക്കുമ്പോൾ മാധ്യമലോകത്ത് അസാഞ്ചിനെ പോലെ ധീരനായൊരു വ്യക്തിയെ കണ്ടെത്തുക വിരളം. അമേരിക്ക അസാഞ്ചിനെ ചിലപ്പോൾ വേട്ടയാടി പിടിച്ചേക്കാം, ജയിലിലെത്തപ്പെട്ടേക്കാം. പക്ഷേ അമേരിക്കൻ ഭരണകൂടത്തിന്റെ മുഖം മൂടി അഴിച്ചു കളഞ്ഞ julian assange ലോകത്തിനു മുന്നിൽ എന്നും ഒരു പോരാളിയായി തന്നെ തുടരും.